കണിയാമ്പറ്റ പച്ചിലക്കാട് കണ്ടെത്തിയ കടുവ പാതിരി റിസർവ് വനത്തിലേക്ക് കയറിയതായി D F O Ajith K Raman പറഞ്ഞു. കടുവയെ കാടുകയറ്റാനുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൂന്ന് ദിവസത്തെ ശ്രമകരമായ ദൗത്യമാണ് വിജയിച്ചത്. ജോഷില ചേരുന്നു. ജോഷില, കടുവ കാട് കയറിയോ?
ഷമി, തീർച്ചയായും നൂറ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ രണ്ട് ഡി എഫ് ഒമാരും ചേർന്ന മൂന്ന് ദിവസത്തെ ദൗത്യമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. കണിയാമ്പറ്റയിൽ കണ്ടെത്തിയ കടുവ പച്ചിലക്കാട് നിന്നും പിന്നീട് പുളിക്കൽ പുളിക്കൽക്കുന്ന് വയലിലേക്ക് എത്തി. അതിനുശേഷം ഇപ്പോൾ പാതിര പാതിരി റിസർവിലേക്ക് കടുവയെ തിരിച്ചയക്കാൻ വനംവകുപ്പിന് സാധിച്ചിരിക്കുന്നു. ഇന്നും ആ ദൗത്യം വിജയിച്ചില്ലെങ്കിൽ മയക്കുവെടി വെക്കാനായിരുന്നു സർക്കാരിന്റെ ഉത്തരവ്. ആ സർക്കാരിന്റെ ഉത്തരവിനുള്ള ദൗത്യത്തിലേക്ക് കടക്കും മുൻപ് തന്നെ ഇന്നലത്തെ ദൗത്യം ഇടയ്ക്ക് വെച്ച് ഒന്ന് പാളിപ്പോയെങ്കിലും അത് പിന്നീട് വിജയം കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മേച്ചേരിക്കുന്നിലേക്ക് കയറിയ കടുവ ഇന്നലെ പടക്കം പൊട്ടിച്ചപ്പോൾ മേച്ചേരിക്കുന്നിലേക്കാണ് കടുവ അതിന്റെ സഞ്ചാരപഥം മാറി കയറിപ്പോയത്. അവിടെ ജനവാസ കേന്ദ്രമായിരുന്നു. ആ ജനവാസ കേന്ദ്രത്തിൽ നിന്നും പിന്നീട് കടുവയെ റിസർവ് വനത്തിലേക്ക് കടത്താനുള്ള, പാതിരി റിസർവ് വനത്തിലേക്ക് കടത്താനുള്ള ദൗത്യമായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. ഇന്ന് രാവിലെ മുതൽ ട്രാക്കിംഗ് ആരംഭിച്ചിരുന്നു. അതിന്റെ ഒരു ഫലം എന്നുള്ള നിലയിലാണ് പിന്നീട് പുളിക്കവയലിൽ നിന്ന് കടുവയുടെ കാൽപ്പാടുകൾ, അത് തിരിച്ചു പോകുന്നതിന്റെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. പുഴ വരെ ഈ കാൽപ്പാടുകൾ കണ്ടെത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. അതിനുശേഷം പാതിരി റിസർവിലേക്ക് കടുവ കയറിപ്പോയതായി അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇനി അത് തിരിച്ചു വരാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും അല്ലെങ്കിൽ സാങ്കേതികമായ എല്ലാ ക്യാമറകളടക്കം സാധിച്ചുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും D F O Ajith K Raman മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്.